നമസ്കാരം. സംസ്ഥാനത്തെ എല്ലാ ഗ്രാമീണ ഭവനങ്ങളിലും രണ്ടു വർഷത്തിനുള്ളിൽ ടാപ്പിൽ കുടിവെള്ളം എത്തുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. സീതത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം സീതത്തോട് മാർക്കറ്റ് ജംഗ്ഷനിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
konni നിയോജക മണ്ഡലത്തിലെ സീതത്തോട് ഗ്രാമപഞ്ചായത്തിൽ എല്ലാ കുടുംബങ്ങൾക്കും പ്രവർത്തനക്ഷമമായ ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ നൽകുന്നതിനായി നബാർഡ് ജലജീവൻ മിഷൻ വഴി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമായിട്ടുണ്ട്. സീതത്തോട് പഞ്ചായത്തിലെ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കുടുംബങ്ങളിലേക്കും sabarimala യിലെ അയ്യപ്പ ഭക്തർക്കുമായി നേരിട്ട് കുടിവെള്ള കണക്ഷൻ ലഭിക്കുന്ന പദ്ധതിയാണ് ഇത്.
ഇവിടെ എനിക്ക് നിർത്തപ്പെടേണ്ടത് സമഗ്ര കുടിവെള്ള പദ്ധതിയുടെയാണ്. അതോടൊപ്പം കമ്മ്യൂണിറ്റി ഇറിഗേഷൻ പദ്ധതി. നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായിട്ടുള്ള മാറ്റം ദൃശ്യമാകുന്നൊരു ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്.
പദ്ധതി പൂർത്തീകരണത്തോടെ സീതത്തോട് പഞ്ചായത്തിലെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുന്നതാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കാൻ കേരള സർക്കാർ കാണിക്കുന്ന താൽപര്യം ഒരു പ്രധാന ഘടകമാണ്. കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇച്ഛാശക്തിയുള്ള ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളുടെ ഫലമായാണ് കേരളം ഇന്ന് രാജ്യത്ത് ഒന്നാമതായിരിക്കുന്നത്. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമാണിത്. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ വികസന പ്രവർത്തനങ്ങളാണ് konni മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായ ഈ സർക്കാർ അധികാരത്തിലേറുന്നതിന് മുൻപ് പതിനേഴ് ലക്ഷം ഗ്രാമീണ കുടുംബങ്ങളിലാണ് കുടിവെള്ള കണക്ഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടര വർഷം കൊണ്ട് പതിനെട്ട് ലക്ഷം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. നാൽപ്പത്തി രണ്ടായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾക്കാണ് ജലവിഭവ വകുപ്പിന് ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാനമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനാണ് സർക്കാർ മുൻതൂക്കം നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. Advocate K U Jenish Kumar M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Ranni M L A advocate Pramod Narayanan മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പഞ്ചായത്ത് അംഗം Lekha Suresh, Ranni block panchayat president K S Gopi, vice president P S Suja, Seethathodu ഗ്രാമപഞ്ചായത്ത് president P R Pramod, vice president Beena Muhammad, cinema താരങ്ങളായ സുധീഷ് സുധി, ദർശന എസ് നായർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.